മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ഗ്രോസ് കളക്ഷൻ ലഭിക്കുന്ന ചിത്രമായി മോഹൻലാൽ ചിത്രം എമ്പുരാൻ മാറിയത് ഇന്നലെയായിരുന്നു. ഏറ്റവും വലിയ ഓപ്പണിംഗുമായി യാത്ര തുടങ്ങിയതിന് പിന്നാലെയുള്ള ദിനങ്ങളിൽ തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ ഏറെക്കുറെ പ്രവചിച്ച നേട്ടമായിരുന്നു ഇത്. 241 കോടി എന്ന മഞ്ഞുമ്മൽ ബോയ്സിന്റെ നേട്ടമാണ് വെറും 10 ദിവസം കൊണ്ട് എമ്പുരാൻ മറികടന്നത്. എന്നാൽ അപ്പോഴും എമ്പുരാന് മറികടക്കാൻ സാധിക്കാത്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ ചില റെക്കോർഡുകളുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡാണ് അതിലൊന്ന്. മഞ്ഞുമ്മൽ ബോയ്സ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നേടിയ കളക്ഷൻ 95 കോടിയായിരുന്നു. തമിഴ്നാട്ടിൽ നേടിയ വമ്പൻ ജനപ്രീതിയും കളക്ഷനുമായിരുന്നു ഇതിന് കാരണം. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 63 കോടിയാണ് ചിത്രം നേടിയത്. ഒരു മലയാള ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് ഇത്രയധികം കളക്ഷൻ നേടിയത് ആദ്യമായിട്ടാണ്. കർണാടകയിൽ നിന്ന് ചിത്രം 15 കോടിക്ക് മുകളിലും തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് 14 കോടിക്ക് മുകളിലും മറ്റ് ഇടങ്ങളിൽ നിന്ന് 2.5 കോടിക്ക് മുകളിലും ചിത്രം നേടിയിട്ടുണ്ട്. അതേസമയം 2 ദിവസം മുൻപ് നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസ് പുറത്തുവിട്ട കണക്ക് പ്രകാരം എമ്പുരാന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ ഗ്രോസ് 30 കോടിയാണ് കടന്നത്. ബോക്സ് ഓഫീസിലെ ഇനീഷ്യൽ പുൾ ഏറെക്കുറെ അവസാനിച്ച സ്ഥിതിക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനിൽ ചിത്രം ഇനി അധികം മുന്നേറില്ല എന്നാണ് വിലയിരുത്തൽ. അതേസമയം ഒട്ടുമിക്ക വിദേശ മാർക്കറ്റുകളിലും ഒരു മലയാള ചിത്രം നേടുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷനാണ് എമ്പുരാൻ നേടിയിരിക്കുന്നത്.